ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ ചെയ്തികളെ ചോദ്യം ചെയ്തുകൊണ്ട് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചു. ഒന്നും കണ്ടില്ല എന്ന് നടിച്ചതിനുള്ള ശിക്ഷ കൂടിയാണ് ഇതുവഴി സി ബി ഐ മോദിക്കും മോദിയുടെ മുഖ്യമന്ത്രിക്കും അതുവഴി ആഭ്യന്തരം കൈയാളിയവർക്കും ഈ കുറ്റപത്രത്തിലൂടെ നൽകിയത്. ഞങ്ങളെ അവർ പിച്ചു ചിന്തുമെന്ന് പറഞ്ഞുകൊണ്ട് രക്ഷിക്കണേ എന്നപേക്ഷിച്ചുകൊണ്ട് നഗ്നരായ രണ്ടു സ്ത്രീകൾ പോലീസിന് മുന്നിൽ അഭയം തേടിയപ്പോൾ താക്കോലില്ല എന്ന് പറഞ്ഞ് അക്രമികൾക്ക് മുന്നിലേക്ക് എറിഞ്ഞുകൊടുത്ത പോലീസിനെ പ്രതി ചേർത്തുകൊണ്ടാണ് സി ബി ഐ ഇരട്ട എഞ്ചിൻ സർക്കാരിനെതിരെ നീക്കം നടത്തിയിരിക്കുന്നത്. മണിപ്പൂർ കലാപത്തിനിടെ സ്ത്രീകളെ നഗ്നരാക്കി നടത്തിയ സംഭവത്തിൽ പോലീസിന്റെ വീഴ്ച തുറന്നു കാട്ടുകയാണ് ഇവിടെ സി ബി ഐ. ഇവിടെ സഹായം തേടി പോലീസ് വാഹനത്തിനടുത്തെത്തിയ ഇരകളെ പോലീസ് സഹായിച്ചില്ല. വണ്ടിയുടെ താക്കോൽ ഇല്ലെന്നായിരുന്നു പോലീസുകാർ മറുപടി നൽകിയതെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ആരോപണ വിധേയരായ മുഴുവൻ പോലീസുകാർക്കെതിരെയും വകുപ്പ് തല നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നായിരുന്നു മണിപ്പൂർ ഡി ജി പിയുടെ വിശദീകരണം. മണിപ്പൂർ കലാപത്തിനിടെ ചുരാചന്ദ്പൂർ ജില്ലയിൽ കഴിഞ്ഞ മെയ് മാസം രണ്ട് കുക്കി സ്ത്രീകളെ നഗ്നരാക്കി നടത്തിയ സംഭവം സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചൊരധ്യായമായിരുന്നു. രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കിയ കേസിൽ പ്രായപൂർത്തിയാകാത്ത ഒരാളടക്കം ഏഴുപേരെ പ്രതികളാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തന്നെ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചു. ഇതിലാണ് മണിപ്പൂർ പോലീസിനെതിരായ ഗുരുതര പരാമർശങ്ങളുള്ളത്. കലാപകാരികൾ പിടികൂടി നഗ്നരാക്കും മുൻപ് ഇരുപതും നാൽപ്പതും വയസ്സുള്ള ഈ രണ്ട് സ്ത്രീകളും ഒരു പുരുഷനും സഹായം തേടി മെയിൻ റോഡിന് സമീപത്ത് നിർത്തിയിട്ട പോലീസ് വാഹനത്തിൽ ഓടിക്കയറുകയായിരുന്നു. വാഹനത്തിനകത്തും പുറത്തുമായി ഏഴ് പോലീസുകാർ ഉണ്ടായിരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ സ്ത്രീകൾക്കൊപ്പം ഉണ്ടായിരുന്നയാൾ പലതവണ അപേക്ഷിച്ചെങ്കിലും താക്കോലില്ലെന്നായിരുന്നു ഡ്രൈവറിന്റെ മറുപടി. പിന്നീട് ഇതേ വാഹനം തന്നെ ഓടിച്ച് ആയിരത്തോളം കലാപകാരികളുടെ അടുത്ത് നിർത്തി പോലീസുകാർ കടന്നു കളഞ്ഞു. തുടർന്നാണ് സ്ത്രീകളെ പിടികൂടി വിവസ്ത്രരാക്കി നടത്തിയതെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. മെയ്തേയി ആക്രമത്തെ തുടർന്ന് ഇരയാക്കപ്പെട്ട ഈ സ്ത്രീകൾ ഉൾപ്പെടെ എട്ടോളം പേർ ഗ്രാമത്തിൽ നിന്ന് ഓടി കാട്ടിനുള്ളിൽ ഒളിച്ചു. അവിടെ നിന്നാണ് കലാപകാരികൾ ഇവ ഇവരെ പിടികൂടി മെയിൻ റോഡിന് സമീപത്ത് കൊണ്ടുവന്നതെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. ആരോപണ വിധേയരായ പോലീസുകാർക്കെതിരെ നേരത്തെ തന്നെ വകുപ്പ് തല നടപടി സ്വീകരിച്ചു എന്നാണ് Manipur D G P Rajiv Singh അറിയിക്കുന്നത്. എന്നാൽ ഇവർക്കെതിരെ ക്രിമിനൽ കേസ് ഇതുവരെ എടുത്തിട്ടില്ല. കേസ് അന്വേഷിക്കുന്നത് സി ബി ഐ ആണെന്നായിരുന്നു ഡി ജി പിയുടെ മറുപടി. എന്നാൽ എല്ലാറ്റിനും ചേർത്തുകൊണ്ടുള്ള ഒരു കുറ്റപത്രം തന്നെ സി ബി ഐ സമർപ്പിച്ചതോടെ ഇരട്ട എഞ്ചിൻ തകരുന്ന കാഴ്ച കൂടിയാണ് കാണാനാവുന്നത്.